നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു എന്താ പറയുക പുസ്തകത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, ജ്യോതി ചേച്ചിയുടെ ഒറ്റമുറിയിലെ സൂര്യൻ. ഹൃദയത്തിലാണ് ഈ പുസ്തകത്തിൻ്റെ സ്ഥാനം. ഞാൻ ചെറിയ ചെറിയ സങ്കടങ്ങളിൽ പോലും ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്ന ഒരാളാണ്. അതായത് നഷ്ടപ്പെടലുകളുടെ വേദനകൾ ഭയങ്കരമായിട്ട് ഉൾക്കൊള്ളുന്ന ഒരാളാണ്. താങ്കളുടെ ഈ ഒരു ആത്മകഥ വായിച്ചപ്പോൾ താങ്കളുടെ ആ ഒന്നാമത്തെ പാർട്ട് മുതൽ, അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുന്ന ആ പാർട്ട് മുതൽ വായിക്കാൻ തുടങ്ങിയപ്പോൾ സത്യം പറയാലോ, ഹൃദയം പൊട്ടുന്ന വേദനയായിരുന്നു. ആ ഒന്നര വയസ്സുകാരിയായിട്ടുള്ള കൊച്ചും അവളുടെ അവിടുന്ന് അങ്ങോട്ടുണ്ടാകുന്ന അന്ധവിശ്വാസങ്ങളുടെ പേരിലുണ്ടാകുന്ന അനുഭവങ്ങളും എല്ലാം എന്നെ വല്ലാണ്ടങ്ങ് വേദനിപ്പിച്ചു എന്ന് വേണം പറയാൻ. എന്നെ മാത്രമല്ല, ഇത് വായിക്കുന്ന ഓരോ മനുഷ്യന്മാരെ കൊണ്ടും എന്താ പറയുക, ഹൃദയം നുറുങ്ങുന്ന വേദനയോട് കൂടി ഇത് വായിച്ച് തീർക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. എങ്ങനെ ചേച്ചി നിങ്ങളിതൊക്കെ സഹിച്ചു, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളിത് താണ്ടി വന്നു? അതൊന്നും ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നലെ എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെയാണ് തോന്നുന്നു സമയം രാത്രി ഞാനിത് വായിക്കാൻ വേണ്ടി എടുത്ത സമയം. ഒരു രണ്ട് പാർട്ട് അല്ലെങ്കിൽ മൂന്ന് പാർട്ട് വായിക്കാം, ബാക്കി പിന്നീടാവാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലിരുന്നതാണ് ഞാൻ. പക്ഷേ വായിച്ചു തുടങ്ങിയ സമയത്ത് ഇത് വായിച്ച് തീർക്കണം, ഇല്ലെങ്കിൽ നാളെയും അതെൻ്റെ ഉള്ളിലൊരു ഭാരമായിട്ട് എൻ്റെ ഹൃദയത്തിലൊരു കനമായിട്ട് ഇതിരിക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്നലെ ഇത് ഫുള്ള് വായിച്ചു തീർത്തത്. ഇത് ഞാൻ ഈ പുസ്തകം വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ആരോടും പറയുകയല്ല. ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. നമ്മളൊക്കെ ചെറിയ ചെറിയ കാര്യത്തിൽ പോലും നിരാശയുടെ ലോകത്തോട്ട് പോകുന്നവരാണ്. പക്ഷേ ഈ ഒരു കഥ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ താനെ ജീവിക്കുന്നേ, ഏതൊരു പ്രതിസന്ധിയെയും നിങ്ങൾ എന്തു പറയും, കടന്നു പോകും. ഈ ജ്യോതി ചേച്ചിയുടെ മുഖം മാത്രം മനസ്സിൽ മതി. ആ കൊച്ചു കുഞ്ഞിൻ്റെ വേദനയിൽ നിന്നും തുടങ്ങുന്ന ആ ഒരു യാത്ര അവസാനം ഇന്നത്തെ ഈ ഒരു ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ആ യാത്രയിൽ ചേച്ചി അനുഭവിച്ചിട്ടുള്ള ഓരോ വേദനയും ചെറിയ ചെറിയ സന്തോഷങ്ങളും നഷ്ടപ്പെടലിൻ്റെ വല്ലാത്തൊരു ആഴവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇത് എന്താ പറയുക, വായിച്ച് തീർക്കുമ്പോൾ ആത്മവിശ്വാസത്തിൻ്റെ വലിയൊരു എന്താ പറയുക ഒരു പേമാരി നമ്മുടെ ഉള്ളിലിങ്ങനെ കുത്തിയൊഴുകുന്നുണ്ട്. കാരണം മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള ദൃഢനിശ്ചയം നമുക്ക് വന്നു പോവുകയാണ്. അതിലെ പ്രണയവും ആ പ്രണയത്തിന് ശേഷമുള്ള വിവാഹവും ആ എന്താ പറയുക മനസ്സ് നിറയെ സ്നേഹം കൊണ്ട് നടക്കുന്ന ഭർത്താവിൻ്റെ ആ ഒരു കരുതലും ആ ചേർത്ത് പിടിക്കലും അവസാനം ആ നഷ്ടപ്പെടലും എല്ലാം തന്നെ എന്നിൽ വല്ലാത്തൊരു വേദന ഉണ്ടാക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ചേച്ചിയുടെ കുടുംബമായിട്ടുള്ള ആ ഒരു എന്താ പറയുക ആ കുഞ്ഞു പെങ്ങളായിട്ട് അവർക്കിടയിൽ ജീവിക്കുന്ന ചേച്ചിയുടെ ആ ഒരു മധുര നിമിഷങ്ങൾ, ആ കുട്ടിക്കാലത്തെ ഓർമ്മകൾ, ജ്യോതി ചേച്ചിയുടെ അമ്മ മരിച്ചതിന് ശേഷം ചേച്ചിയെ മാറ്റി നിർത്തിയ ആ രംഗം കണ്ണീരോടല്ലാണ്ട് എനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് എനിക്ക് ഞാൻ ചേച്ചിയോട് ചോദിക്കും, ചേച്ചി ഇത് വായിക്കുമ്പോൾ ചേച്ചി തന്നെ കരഞ്ഞു പോവാറില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ അനുഭവങ്ങൾ കുറിച്ചിടാൻ സാധിക്കുന്നത്? ആ പള്ളിപ്പറമ്പും അതിലെ ഫലവൃക്ഷാദികളും എല്ലാം തന്നെ വളരെ കൃത്യമായി രേഖപ്പെടുത്തുമ്പോൾ എൻ്റെയും ഉള്ളിൽ ആ പഴയ കുട്ടിക്കാലത്തോട്ട് പോയി എന്നുള്ളതാണ്. ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഞാൻ ഒരുപാട് പ്രാവശ്യം കരഞ്ഞുകൊണ്ടാണ് ഞാനിത് വായിക്കുന്നത്. എനിക്കങ്ങനെയാണല്ലോ, എനിക്ക് ചെറിയൊരു ഒരു സിനിമയിലാണെങ്കിൽ പോലും ചെറിയൊരു ഇമോഷണൽ സീൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കരയും. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ആ എന്നെ ഇന്നലെ ഈ ഒരു നോവൽ ഒരുപാട് കരയിച്ചു എന്നുള്ളതാണ്. രാത്രി ഒരു മണിയാവുമ്പോഴാണ് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നത്. അതിനുള്ളിൽ ഞാനത് വായിച്ചു തീർത്തു. ഒരുപാട് പ്രാവശ്യം കണ്ണീരാൽ ജ്യോതി ചേച്ചി എഴുതിയ വാക്കുകളും വരികളും ഒന്നും കാണാത്ത അവസ്ഥ വരെ ഉണ്ടായി. നെഞ്ചു കടന്ന് വിങ്ങുന്നു ചേച്ചിയുടെ ചില വരികൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ചേച്ചി അനുഭവിച്ച ചില നിമിഷങ്ങൾ ഓർക്കുമ്പോൾ. എൻ്റെ ഹൃദയത്തിലായിരിക്കും ഈ പുസ്തകം. ഞാൻ വായിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയിട്ടുള്ള ഒരു പുസ്തകം ചിലപ്പോൾ ഇതായിരിക്കാം. കാരണം കാരണം നമ്മളൊക്കെ ചില ചില നഷ്ടങ്ങളിൽ ഒരുപാട് എന്താ പറയുക തളർന്നു പോയിരിക്കാറുണ്ട്. ആ നഷ്ടത്തെ ജീവിതം കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റുമെന്ന് പലർക്കും അറിയാത്തതാണ് ആത്മഹത്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. പക്ഷെ അവരൊക്കെ ഒരിക്കലും ഇത് വായിക്കണമെന്നാണ്. ചേച്ചിയുടെ ആ ഒരു സ്നേഹ കൂട്ടായ്മയുടെ ഗ്രൂപ്പും അതിലെ അംഗങ്ങളും എല്ലാം എൻ്റെ ഉള്ളിൽ നല്ല എന്താ പറയുക ആത്മവിശ്വാസത്തിൻ്റെ ഒരു വലിയ വെളിച്ചം ഓതി തരുന്നുണ്ട്. ഈ പുസ്തകം എല്ലാവരും വായിക്കണം. ഈ ഒറ്റമുറിയിലെ സൂര്യൻ ശരിക്കും ചേച്ചി ഒരു ഒറ്റമുറിയിലെ സൂര്യനല്ല, ഒരുപാട് ആയിരക്കണക്കിന് ആളുടെ ഹൃദയത്തിൽ ഉദിച്ചു നിൽക്കുന്ന ഒരു സൂര്യനായി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ആളുകൾക്ക് താങ്കളുടെ ഈ ഒരു എഴുത്തുകൊണ്ട്, താങ്കളുടെ ഈ ഒരു ജീവിത രചന കൊണ്ട് മാറ്റങ്ങൾ സംഭവിക്കും. അരയ്ക്ക് താഴോട്ട് തളർന്നു നിൽക്കുന്ന ഒരു സ്ത്രീയുടെ ജീവിതം അതെങ്ങനെയാണ് താങ്കൾ എത്രത്തോളം ഭംഗിയാക്കിക്കൊണ്ട് എന്താ പറയുക മുന്നോട്ട് കൊണ്ടുപോകുന്നത് എനിക്കറിയില്ല. അതനുഭവിക്കുന്ന താങ്കൾക്ക് അതൊരു അത്രത്തോളം ഭംഗിയായിട്ട് തോന്നില്ല എന്ന് എനിക്കറിയാം. ബട്ട് എനിക്ക് തോന്നുന്നത് ചേച്ചി ഒരു എന്താ പറയുക ഒരു ഉദയസൂര്യനല്ല, ഉദിച്ച സൂര്യനാണ്. വളരെ പ്രകാശം നിറഞ്ഞൊരു സൂര്യൻ, അതിലൂടെ ഒരുപാട് ഊർജങ്ങൾ പ്രവഹിക്കുന്ന ഒരു സൂര്യൻ. ആ സൂര്യനെ കാണാൻ ഒരു നാൾ എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ വരും ഒരു ദിവസം. ഭയങ്കര ഇമോഷണലാണ് ഞാനിത് വായിച്ചതിന് ശേഷം. കൂടുതൽ വാക്കുകളൊന്നുമില്ല എനിക്കിനി പറയാനുള്ളത്. ഇത് കാണുന്ന ആളുകളോടാണ്. ഇത് നിങ്ങൾ സ്വീകരിക്കണം. ചേച്ചിയുടെ ഒരു അവസ്ഥ കൊണ്ടല്ല, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ ഒരു പക്ഷേ ഇതുകൊണ്ട് സാധിച്ചേക്കാം. താങ്കളുടെ നഷ്ടങ്ങളാണ് ഏറ്റവും വലിയ നഷ്ടങ്ങളെന്ന് താങ്കൾ ചിന്തിക്കുന്നിടത്താണ് ഈ പുസ്തകം നിങ്ങളുടെ കയ്യിലെത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും താങ്കളുടെ നഷ്ടം ഒരു നഷ്ടമേ അല്ല എന്ന് താങ്കൾക്ക് തോന്നുന്ന ഒരു പ്രധാന ഘടകമായിട്ടത് മാറും.
മുന്നൂറ്റമ്പത് രൂപയാണ് ഈ ചേച്ചി ഇതിന് പ്രൈസ് ഇട്ടിട്ടുള്ളത്. മൂവായിരത്തഞ്ഞൂറ് ഇട്ടാലും ഇത് നഷ്ടമാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കാരണം അതങ്ങനെയാണ്. ഇത് വായിപ്പിക്കണം, ഇത് നമ്മുടെ കൊച്ചു കുട്ടികളെ കയ്യിൽ കൊടുത്ത് വായിപ്പിക്കണം. കാരണം ജീവിതത്തിൽ അവരാണ് പലപ്പോഴും ചില നഷ്ടങ്ങൾ സഹിക്കാൻ കഴിയാതെ വേറെ ചില എന്താ പറയുക വഴിയിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അവരൊക്കെ ശരിക്കും ഇത് വായിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ജ്യോതി ചേച്ചിയേക്കാൾ വലിയ നഷ്ടങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലില്ലല്ലോ, എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നുള്ളൊരു തോന്നൽ വരും. അതുകൊണ്ട് ഓരോരുത്തരും ഈ പുസ്തകം വാങ്ങിക്കുക. ഞാനെന്തായാലും ജ്യോതി ചേച്ചിയുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിക്കണം, വിളിച്ച് പുസ്തകം ഓർഡർ ചെയ്യണം. നിങ്ങൾ കുട്ടികൾക്കും നിങ്ങളെല്ലാവരും ചേർന്ന് വായിക്കണം. വായിച്ചു കഴിഞ്ഞതിന് ശേഷം ചേച്ചിയെ വിളിക്കണം, ചേച്ചിയോട് പറയണം, ചേച്ചി ഇതെൻ്റെ ജീവിതത്തിൽ വഴി വിളക്കാണ്, ആ വിളക്കിൻ്റെ ചോട്ടിലൂടെ ഞാൻ നടന്നു തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ പ്രകാശത്തെ ഞാൻ അനുഗമിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് നിങ്ങൾ അവരെ വിളിച്ച് പറയണം. അതൊരു പക്ഷേ ആ ചേച്ചിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അവാർഡായിരിക്കും. അല്ലെങ്കിൽ ചേച്ചിക്ക് നഷ്ടപ്പെട്ടതിനൊന്നും ബദൽ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ നഷ്ടങ്ങൾക്കിടയിൽ അവർക്കൊരു വലിയ നേട്ടമായി മാറും ആ വാക്കുകൾ. എല്ലാവരും തന്നെ ഒറ്റമുറിയിലെ സൂര്യൻ എന്ന് പറയുന്ന ഈ ഒരു അത്ഭുത ബുക്ക് വാങ്ങണം. ഒരാൾ മിസ് ചെയ്യരുത്, എന്നെ കാണുന്നു ഒരാൾ മിസ് ചെയ്യരുത്. അത് മാത്രമല്ല ചേച്ചിക്ക് ഇപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പുറകിലാണ്, അറിയാലോ. അതുകൂടി കടന്നു പോകാനുള്ളൊരു മാർഗമായിട്ട് നമ്മളിതിനെ കാണണം. അവർക്കിത് വേണ്ടത് ചെയ്തു കൊടുക്കണം, എല്ലാവരും മറക്കാതെ. അപ്പോൾ എല്ലാവരും ഇത് ഓർഡർ ചെയ്യുക, വാങ്ങുക. ഞാൻ ഇമോഷണലാണ്, നിങ്ങൾക്കറിയാം, ഞാൻ കാണുമ്പോഴേ നിങ്ങൾക്കറിയാം. അത് ഇത് ഇങ്ങനെ ഉള്ളിൽ കയറി കിടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ മറക്കരുത്, നിങ്ങൾ എല്ലാവരും ഈ പുസ്തകം വാങ്ങിക്കണം. അത് ആ ചേച്ചിക്ക് വലിയൊരു ഒരു ഒരു ജീവിതത്തിലെ പിടിച്ചു കയറ്റമായിരിക്കാം. ഒരു പക്ഷേ എല്ലാം തളർന്നു പോയി കിടക്കുന്ന ഒരു അമ്മയ്ക്ക് മക്കൾ കൊടുക്കുന്ന ഒരു വലിയ സമ്മാനമായിട്ടത് മാറട്ടെ. ആ ചേച്ചിയുടെ കൂടെ നമ്മളെല്ലാവരും നിൽക്കണം. അതുമാത്രമല്ല, ഇത് നിങ്ങൾക്ക് കൂടി ഒരു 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 എന്താണ് വഴികാട്ടിയാണ്. അപ്പോൾ thank you Joy ചേച്ചി, ഒരുപാട് നന്ദി ഇതെഴുതാൻ താങ്കൾ കാണിച്ച ആ മനസ്സിന്. അത് അത് അതുള്ളത് കൊണ്ടാണ്, ആ മനസ്സുള്ളത് കൊണ്ടാണ് ഇതെനിക്ക് വായിക്കാൻ പറ്റിയത്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം. rakshanam കുടുംബത്തിലൂടെയാണ് താങ്കളെ ഞാൻ അറിയുന്നത്. rakshanam കുടുംബത്തിലൂടെ തന്നെ ഞാനിത് എന്താ പറയുക ആളുകളോട്ട് എത്തിക്കാൻ ശ്രമിക്കും. അവർക്ക് ഇൻസ്പയർ ആകാൻ പറ്റുന്ന ഒരു വലിയ അത്ഭുതം ഇതിനുള്ളിലുണ്ട് എന്ന് എനിക്കറിയാം. അതവരെ കയ്യിലെത്തുന്നവരെ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും. Thank you.